ഓക്കെ, എന്തോരം കഷ്ടപ്പാടാ എൻ്റെ ബൈക്ക്.
പാർക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ടാണ പാർക്കിന്റെ.
ഞങ്ങൾ പോകുന്നുണ്ട്. ഹലോ ഗൈസ്, ഈ കുട്ടാപ്പി കുട്ടാപ്പി
ഹലോ ഗൈസ്, ആ മിഥുവിനെ വിളിച്ചാ.
പൈപ്പ് വെള്ളത്തിന് എന്തായിരുന്നു വേണം?
മിഥു എത്തതാ?
ഉണ്ടാവും. ഞങ്ങൾ സ്വന്തം വെള്ളമാണ്.
മിഥു വീഡിയോ കോൾ വരുന്നതായി. മിഥു മിഥു ഏ, മിഥു.
അതാ മിതു, അതാക്കണ് മിതു ഗൈസ്, അതാണ് മിതു ഗൈസ്. ഓലൊക്കെ വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട് നടക്കാണ് ഗായ്സ്. ഓലൊക്കെ കണ്ടോ, ഓലൊക്കെ താഴെ മറ്റേ കൊത്തക്കല്ല് കളിക്കായിരിക്കുന്നു.
അപ്പൊ എന്റെ തലയിലാണ്.
വാടി
അത് കണ്ടാലേ നമ്മ കുഞ്ഞാറ്റിന്റെ മാറ്റി തള്ളുന്നു.
വരിയടി, എന്തങ്ങള്. അങ്ങനെ തന്നെ ഞങ്ങൾ അവധിക്കാലം ഇങ്ങനെയൊക്കെയാണ് കഴിയും കേട്ടോ. അതാക്കണ ഞങ്ങൾ ഇതാക്കണ നമ്മൾ ഈ റബ്ബറിന്ന് നോക്കി നമ്മളെ വീടാണ് കേട്ടോ കാണാത്. എവിടക്കാടിയാ വെയിലത്ത് ഭ്രാന്തങ്ങക്ക്? ഓലോടൊക്കെ ഇതപ്പം എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. വെയിലോ മഴയോ ഓൽക്കൊരു കൂസലും ഇല്ല കേട്ടോ. നമുക്കിത് വെയിൽ തട്ടുമ്പോൾ തന്നെ നമുക്ക് തലവേദന എടുക്കൽ തുടങ്ങും. അപ്പോൾ ഇതാ ഈ റബ്ബർക്ക് വന്നിക്കണ് കേട്ടോ. അപ്പോൾ ക്യാമറമാനെയും കൂട്ടിയാണ് വരുന്നത്. അപ്പോൾ വൈകിയാണ് എൻ്റെ ക്യാമറമാനുള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഇതാകണ നല്ല കാറ്റാടിയില്ലേന്ന്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ വിറകൊക്കെ ചുള്ളലിങ്ങനെ പൊറുക്കാൻ, കാക്കച്ചുള്ളൽ പൊറുക്കാൻ വേണ്ടിയിട്ട് വന്നത് ഇത് കൂടെ. അപ്പോൾ കണ്ടതാണ് ഇതുമ്മ രണ്ട് മൂന്നാല് ചക്ക കണ്ടെന്ന് കേട്ടോ. അതും കുഞ്ഞു കുഞ്ഞു ചക്കയാണ്, ചെറിയ ചക്കയാണ് കേട്ടോ. ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ടാലാണ് ഒരു കൂട്ടാനത്തിന് ഉണ്ടാകുള്ളൂ. അപ്പം ഇന്നിപ്പോൾ നമ്മളെന്താ വീഡിയോ എടുക്കാമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിന്നപ്പോഴാണ് ദാ ഈ ഒരു തോന്നലുണ്ടായത് കേട്ടോ, ആ ഒരു ചിന്താഗതി വന്നത്. അങ്ങനെ ഇതാക്കണ ഞാനൊരു ചക്ക ഇടാൻ വേണ്ടിയിട്ട് വന്ന. ആദ്യം വിചാരിച്ചു ഫസ്റ്റത്തെ ആദ്യത്തെ ആ ഒരു ചക്ക മാത്രം മതിയായിക്കാരെന്നാ. പിന്നെ എനിക്ക് തോന്നി അതും കൂടി ഉണ്ടാ ചിലപ്പോൾ ഉണ്ടാവൂല, വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും നല്ല കോളേക്കാരം. അപ്പം ഞാൻ അങ്ങനെ ഒന്നും കൂടി പറിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാക്കണ അവിടെ തോട്ടിയും കാര്യങ്ങളൊന്നും ഇല്ലേന്നു, ഒരു പട്ട ഉണ്ടായിരുന്നു കേട്ടോ. ആ പട്ടൻ്റെ ആ തുമ്പത്ത് കത്തിയൊക്കെ കെട്ടിയിട്ട് അങ്ങനെയാണ് ചക്ക ചാടിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ ക്യാമറമാൻ ഉഷാറായതുകൊണ്ട് അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത് തരുന്നുണ്ട്. വൈകിയാണ് കേട്ടോ ക്യാമറമാൻ. നമ്മളെ കുട്ടികളേതായാലും അതിനൊന്നും കിട്ടൂല. ഓല് ഇതാക്കണ കണ്ടോടം പോവുകയാണ് കേട്ടോ, കളിക്കാൻ മണ്ടണ തിരക്കാണ്. അങ്ങനെ വൈകനെ ഇതാക്കണ കയ്യും കാലൊക്കെ പിടിച്ച് ക്യാമറമാനാക്കിക്കണ് ഞാൻ. വൈകിയാണ് ഞങ്ങളെ ക്യാമറമാൻ.
ഇവിടെ ഇപ്പൊ വീഡിയോ ഞാനാണ് എടുത്തെന്ന് പോലെ അറിയരുത് ഗായ്സ്.
എൻ്റെ ക്യാമറമാൻ എൻ്റെ ക്യാമറമാൻ വൈകിയാണ് ഗായ്സ്.
ഏ ഞാൻ റിപ്പോർട്ടർ പിങ്കി. ഏ ഞാൻ റിപ്പോർട്ടർ സ്വീറ്റി, ക്യാമറമാൻ പിങ്കിയോടൊപ്പം.
ക്യാമറമാൻ
എടുത്താണ് എടുത്താണ് എടുക്കി, വേഗം എടുക്കി, വേഗം എടുക്കി. അതിൻ്റെ വീഡിയോയും കൂടി എടുക്കണം.
മൂത്തിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗായ്സ്.
ആ മറ്റം കൂടി ഇട്ടോളി നിങ്ങൾ.
രാവിലെ എല്ലാം അതൊക്കെ ഞാൻ പറിച്ചു ഗായ്സ്.
ആ രണ്ട് ചക്കയും കൂടി കാട്ടട്ടെ, നിക്കിങ്ങളെ. അതാ പോണ്.
വീട്ടിൽ പോയി
എത്തപ്പ നിങ്ങളീ കാട്ടിയത്? ചമ്മേ.
ഇവിടെ തന്നെ ചക്ക വിളിക്കാലോ,
ഈ റബ്ബറിനോ റബ്ബറിനോ ഇതിനത് മാത്രം വീട്ടിലിരുന്ന് കഴിക്കണ.
പാത്രം കിട്ടോ.
ഇവിടെ ഇരുന്ന് തന്നെ ആയിക്കോട്ടെ, എല്ലാം ഇരുന്ന് തന്നെ ആയിക്കോട്ടെ.
ഓഫാക്കി അത് എടുത്തേ, ഞാൻ പാത്രം എടുത്തിട്ടോ.
എൻ്റെ അമ്മേ.
അങ്ങനെ ഇതാക്കണ അവിടെ തന്നെ ചക്ക ഇട്ടിട്ട് രണ്ട് കുഞ്ഞിച്ചക്കയാണ് ഇട്ടത്. പിന്നെ ആ ചക്ക അവിടെ തന്നെ വെച്ച് ഞാനൊരു ചെമ്പട്ടിയും കൊണ്ട് അങ്ങോട്ട് പോകുക കേട്ടോ. അവിടെ ഇരുന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം നമ്മളെ പെരൻ്റെ ഉള്ളിലത്തേക്കാട്ടിലും നല്ല കാറ്റും പൊളിച്ചും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചു. അതിലാണ് പിന്നെ എനിക്ക് ഓർമ്മ വന്നത്, ചോറടുപ്പത്താണല്ലോ, റേഷൻ കടയത്തെ അരിയാകുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ വേകാനായിട്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇതാക്കണ ചക്കയും വലിച്ചാണ്ട് പിന്നെ പെരേക്ക് തന്നെ പോയിട്ടോ. തൊട്ടടുത്ത് തന്നെയാണല്ലോ. ഇവിടെ ഇരിക്കാൻ നല്ല കാറ്റുണ്ട്, നല്ല സുഖമുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്. ഇവിടെ ഇരുന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചട്ടിയും പാത്രവും അതേമാതിരി കയ്യിലൊക്കെ കൊണ്ടുവന്നത്. അതിലാണ് ഓർമ്മ വന്നത് ചോറടുപ്പത്താണല്ലോ എന്നുള്ളത്. ഇനിയിപ്പോൾ ഇവിടെ ഇരുന്ന് നന്നാക്കിയാൽ ചിലപ്പോൾ അതും കൊണ്ട് അതും ഉണ്ടാവില്ല അതും ഉണ്ടാവില്ല, കഷത്തിലുള്ള പോവുകയും ചെയ്യും, ഉത്തരത്തിലുള്ള കിട്ടുന്നില്ല പറഞ്ഞ പോലെയാവും. അപ്പോൾ പിന്നെ അത് കടിച്ച് വലിച്ചാണ്ട് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണ് കേട്ടോ. പിന്നെ ഇവിടെ വെച്ച് ഇതാക്കണ വെട്ടി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചോറ് ഊറ്റി ചോറ് വന്നിന്ന് കേട്ടോ. റേഷൻ പീടികത്തെ അരിയാകുമ്പോൾ പെട്ടെന്നുണ്ടല്ലോ വേകാനായിട്ട്. പിന്നെ മക്കൾ ഇതാക്കണ ഒപ്പത്തിനൊപ്പം ഉണ്ട്. അപ്പോൾ ഈ ഇപ്പം ഈ ഒരു നേരം വീഡിയോ എടുക്കണ കുഞ്ഞാറ്റയാണ് കേട്ടോ. ആരെങ്കിലും ആയിട്ട് നമുക്ക് വീഡിയോ എടുത്ത് തരാനുണ്ട്. അപ്പോൾ പിന്നെ തലകുത്തി മറയലൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ക്യാമറ പിടുത്തത്തിലൊക്കെ നല്ല മാറ്റമുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ ഇപ്പോൾ അവധിയും കാര്യങ്ങളല്ലേ, ഓലപ്പം ഇങ്ങനെ നടക്കലാണ് മെയിൻ പരിപാടി. അപ്പോൾ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കുഞ്ഞിച്ചക്ക ആയതുകൊണ്ട് തന്നെ രണ്ട് ചക്ക എടുത്തിട്ടൊന്നും ഉണ്ടായതൊന്നുമില്ല. വൈകുന്നേരത്തിന് മിക്കവാറും ഉണ്ടാവില്ല. അങ്ങനെ ചോറൂറ്റിൽ ഇതാക്കണ അതിൻ്റെ വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ചോറൂറ്റിലൊക്കെ കഴിഞ്ഞിട്ട് വേഗം ചക്ക പൊളിച്ച് ഇവൽക്കണ്ട് ഇട്ട് കൊടുത്തേക്കണ് ഞാൻ. അപ്പോൾ ഇവലിമ്പ എന്നെ സഹായിക്കണത് എന്തിനാ അറിയോ? ഇവൽക്ക് ഫോണ് വേണം, ഡാൻസ് കളിക്കാനായിട്ട് ഫോണ് വേണം. അതിനാണ് ഇവലിങ്ങനെ സഹായിക്കണത്. അപ്പോൾ ഞാൻ മുൻകൂട്ടിയേ പറഞ്ഞേക്കണ്, എന്നെ സഹായിച്ച് തന്നാലുള്ളൂ ഫോൺ ഞാൻ തരാം ഡാൻസ് കളിക്കാനാന്ന്. നമ്മൾ വായനശാലൻ്റെ, നമ്മൾ തൊട്ടടുത്തുള്ള വായനശാലൻ്റെ ഒരു പരിപാടി ഉണ്ട് അവിടെ, വാർഷികം പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഇതാ രണ്ടാളും ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമോളും ഉണ്ട് ഡാൻസ്, ഇതാ കുഞ്ഞാറ്റിയുണ്ട് ഡാൻസിന്. അപ്പോൾ ഓലൊക്കെ ഡാൻസിൻ്റെ രാത്രിയായപ്പോൾ പെരും ഡാൻസാണ് കേട്ടോ, ഭയങ്കര തുള്ളിച്ചാട്ടമാണ് ഇവിടെ. അങ്ങനെ ഇതാക്കണേ അതൊക്കെ പറഞ്ഞിട്ട് ഇതാക്കണേ നമ്മൾ ഒരു ലെവലിലേക്ക് നിർത്തിയതാണ്. ഓളെന്നെ സഹായിച്ച് തന്നാൽ ഫോൺ തരാമെന്നുള്ളൊരു നിബന്ധനയിലാണ് ഇതാക്കണ. ഇവര് ഭയങ്കര സഹായം സഹായിക്കുന്നത് കേട്ടോ. ചക്ക അരിയാനുള്ള പരിപാടിയിലാണ്. ഒരാൾ ചുളപ്പറിക്കുന്നുണ്ട്, ഒരാളിതാ കുരു കളയുന്നുണ്ട്, ഒരാൾ അരിയുന്നുണ്ട്. അങ്ങനെയാണുള്ളത്. ഇപ്പം നേരം കുറേ ആയിക്കണ്. ഈ ചക്കപ്പണി എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് നേരം പിടിച്ച പണിയാണല്ലോ, ഒരാളെ കൊണ്ടൊന്നും താങ്ങിയാൽ എത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ പൊതുവേ ഇങ്ങനെ ഇത് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലുണ്ട്. ചക്ക പൊളിക്കാനും അരിയാനും തിന്നാൻ നല്ല ഉഷാറാണ് പറഞ്ഞിട്ടല്ലേ, ഇതുമ്മ പണിയെടുക്കാൻ ഭയങ്കര മടിയത്തിയാണ് കേട്ടോ. നമ്മളെ ചാത്തല്ലൂരത്തെ നമ്മളെ അമ്മായിയമ്മൊക്കെ വരുമ്പോഴാണ് മിക്കവാറും ഞാൻ ഈ ചക്കപ്പണിയൊക്കെ എടുക്കൽ കേട്ടോ. അമ്മ നന്നാക്കി പൊളിച്ച് നല്ല ഉഷാറാക്കി നന്നാക്കി തരുമ്പോൾ വെച്ച് കൊടുക്കാൻ ഞാൻ റെഡിയാണ്. ഇതിങ്ങനെ പൊളിച്ച് കയ്യുമ്മലാക്കുക എന്നുള്ളത് ഭയങ്കര ഗതികേടുള്ള കാര്യമാണ് കേട്ടോ.
പിന്നെ ഈ ഒരു പരിപാടി എടുത്ത് മക്കളൊപ്പം ഉണ്ടല്ലോ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഞാൻ എടുക്കാൻ തുടങ്ങിയത് തന്നെ. അങ്ങനെ ഇതാക്കണ ചക്കപ്പണിയൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ. ഇനി ഓൽക്ക് ഫോൺ കൊടുക്കണം, അതിൻ്റെ മുന്നേ ഇതും കൂടി അങ്ങട് എടുത്തേക്കട്ടെ വെച്ചിട്ടാണ്. അപ്പോൾ ചക്കക്കൂട്ടാൻ വെക്കണ പരിപാടി ഇതങ്ങ് കാണിച്ചു തരൊന്നും വേണ്ട. കുറച്ച് ഉപ്പും മഞ്ഞളും മുളകും ഇട്ടാണ്ട് പച്ചമുളകും കീറിയിട്ടാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് കുക്കറിൽ വെച്ചേക്കണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ചക്ക പൊളിച്ചിട്ട് ആകപ്പാടി ഇത് ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ അങ്ങനെ വെച്ചേക്കണ്. പിന്നെ ഉണക്കമീൻ കൊടുന്ന് വെച്ചേക്കുന്നുണ്ട്. ഉണക്കമീൻ്റെ ചാറ് വെക്കാനായിട്ടാണ്. അപ്പോൾ കഞ്ഞിവെള്ളമൊക്കെ പാർന്നിട്ട് അങ്ങനെ നല്ലൊരു മുളക് കറി വെക്കൂലേ, അങ്ങനെയാണ് കേട്ടോ അപ്പോൾ ആ ചാറ് വെക്കണത്. അപ്പോൾ ആ ഒരു ചക്കയും അതേപോലെ മുളക് കറിയും നമ്മളെ ഉണക്കമീൻ്റെ മുളക് കറിയും പിന്നെ മുളകും ഉണ്ട് കേട്ടോ, നമ്മളെ തൈര് മുളകുണ്ടല്ലോ അതും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഉച്ചക്കിൽ കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും തന്നെ നല്ല ഇഷ്ടമാണ് ഈ ചക്ക കൂട്ടാൻ. ഈ ഒരു ഉച്ചക്കൊക്കെ കൂട്ടാനൊക്കെ കഞ്ഞിയും കുടിച്ച് കൂട്ടാനൊക്കെ നല്ല രസമല്ലേ. അപ്പോൾ ആ പരിപാടിയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. പിന്നെ ഇതാക്കണം ചക്ക ഇതാക്കണം രണ്ട് വിസിൽ വീശിയപ്പോൾ തന്നെ അതാ ചക്ക വെന്തിക്കണ്, നല്ല ഉഷാറ് വെന്തിക്കണ്. അപ്പോൾ ഈ മൂത്തിട്ടില്ല എന്നുള്ളൊരു അഹങ്കാരമൊന്നും ഈ ഒരു ചക്കക്കില്ലായിരുന്നു കേട്ടോ. നല്ല ഉഷാറായിട്ടൊക്കെ വെന്ത്, നല്ല പൊടീൻ്റെ ഒരു ഇത്തിരി കമ്മി ഉണ്ടായിരുന്നു, എന്നാലും നല്ല ഉഷാറായിട്ടൊക്കെ ഒന്ന് വെന്ത് കുക്കറിലിട്ടോണ്ട് ഈ കാരം അടിപൊളിയായിട്ട് അങ്ങോട്ട് വെന്തിക്കണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അരപ്പും കൂടി പാർന്ന് വെക്കട്ടെ. അപ്പോൾ കുക്കറിലിട്ടാൽ എളുപ്പമുണ്ടല്ലോ, സമയം ഒന്നാമത് നേരെ നല്ല മെയ്യ് മാങ്ങക്കൊക്കെ എന്നോ കൊടുത്ത് കഴിഞ്ഞിക്കണ്. അപ്പോൾ ഒരു മണിയോടെ അടുക്കണുണ്ടല്ലോ, മൂപ്പർക്ക് ചോറ് കൊണ്ട് കൊടുക്കുമാണല്ലോ. അപ്പോൾ അതാണ് മെയിൻ വിഷയം. അപ്പോൾ പണിക്കൊക്കെ ഇന്നിപ്പോൾ ചക്ക കൂട്ടാനൊക്കെ കൊടുത്തേക്കാട്ടോ, മൂപ്പർക്ക് സന്തോഷമായിക്കോട്ടെ അല്ലേ. അപ്പോൾ ഞാനിതാ ചക്കക്കൂട്ടാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, സിമ്പിളായിട്ടിട്ടോ. നമ്മൾ പൊതുവേ നമ്മളെ പരിപാടിയൊക്കെ സിമ്പിൾ ആൻഡ് ഹമ്പിളായിക്കാരം, പെട്ടെന്ന് പെട്ടെന്നുള്ള പരിപാടി ആയിക്കാരല്ലേ. അപ്പോൾ ഇതാക്കണ ഞാൻ അരപ്പും കൂടി പാർന്നിക്കണ്, തേങ്ങയും അതേമാതിരി ചെറിയ ജീരകം മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ ആദ്യം ആദ്യമേ ഇട്ടുകൊണ്ട് തന്നെ വലിയ എരിവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ഞാൻ പിന്നെ ഇത് അരപ്പൊക്കെ ഇട്ടിട്ടില്ല കേട്ടോ. ചെറിയ ജീരകം തേങ്ങയും മാത്രം അരച്ചിട്ടാണ്ട് അങ്ങനെ ഇതിലാണ്ട് അരച്ച് പാർന്നേക്കാണ്. അപ്പം നല്ല ഉഷാറായിട്ട് കുഴഞ്ഞ് മറിഞ്ഞിങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. ചക്കയാകുമ്പോൾ ഇങ്ങനെയാണല്ലോ അല്ലേ, ഒരു കുഴച്ചിലില്ലെങ്കിൽ അതൊരു സുഖം ഉണ്ടാവില്ല. അപ്പം അരപ്പൊക്കെ പാർന്ന് നല്ല ഉഷാറായിട്ടൊന്ന് വേവിച്ചും കൂടി ഇരിക്കണം കേട്ടോ. ഇത്തിരി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് പൊട്ടിച്ചെടുത്താൽ അടിപൊളിയായിട്ട് ചക്കക്കൂട്ടാൻ റെഡിയാവും. പിന്നെ നമുക്കൊന്ന് വറവിട്ടിടേണ്ട പരിപാടിയും കൂടി ഉള്ളൂ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ഇതാക്കണ മീൻ തളമീനായിരുന്നു കേട്ടോ, അത് ഉണക്കത്തളയായിരുന്നു. അപ്പോൾ അതൊന്ന് നല്ല ഉഷാറായിട്ട് മുളക് കൂട്ടി അങ്ങോട്ട് ചാറ് വെച്ചേക്കണം കേട്ടോ. പിന്നെ ഇതാക്കണതൊന്ന് വറവിട്ടും കൂടി എടുത്തപ്പോൾ നമ്മളെ ഉച്ചക്കത്തെ പരിപാടി അങ്ങോട്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് ഞാൻ എന്തെങ്കിലും വേറെ ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. കാരണം ചക്കപ്പ കഴിയും കേട്ടോ. ഇത്തിരി ചക്കയുണ്ടെന്നുള്ളൂ, രണ്ട് ചക്കമ്മന്ന് ഇല്ല ചോളയപ്പത്. അങ്ങനെ ഇതാക്കണ് ഞാൻ കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഒക്കെ പാടിട്ടിട്ടൊന്ന് വറവും കൂടി ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ കാണാനും തിന്നാനൊക്കെ ഉഷാറാണ്, പള്ളക്കും തൊള്ളക്കും നല്ല അടിപൊളിയാണ് കേട്ടോ ചക്ക കൂട്ടാനൊക്കെ. ഈ ഒരു വേനൽക്കൊക്കെ തിന്നറിയുന്ന കഞ്ഞിയൊക്കെ കൂട്ടി കുടിക്കാനാണെങ്കിൽ ഏറ്റവും നല്ലതല്ല, നല്ല ഉഷാറും ബെസ്റ്റാണ്. അപ്പോൾ ഒരു ചക്കക്കുരു ഉണ്ടിട്ടിക്കണ് കേട്ടോ, രണ്ട് മൂന്നാല് ചക്കക്കുരു ഇട്ടിക്കണ്. അപ്പോൾ നല്ല ചക്കക്കൂട്ടാൻ, നല്ല ചൂട് ചൂട് ചക്കക്കൂട്ടാനാണ് ഇട്ടത്. അപ്പോൾ നല്ല ചൂട് കഞ്ഞി ഇവിടെ റെഡി ആയിക്കണ് കേട്ടോ. ഇപ്പോൾ ഒന്ന് കുടിച്ചാൽ മതി. മൂപ്പർക്ക് കഞ്ഞി കൊണ്ട് കൊടുത്തിട്ട് വേണം കഞ്ഞി കുടിക്കാനിരിക്കാനായിട്ട്.
അപ്പം അങ്ങനെ ചക്കക്കൂട്ടാൻ്റെ സെറ്റപ്പ് ആയിക്കണ്. ഇനി ഇതാക്കണ മൂപ്പർക്കുള്ളത് ഞാൻ വേഗം കവറിലാക്കിയിട്ട് കണ്ണനോട് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ സമയം ഒന്നര ആയിക്കണ് കേട്ടോ. അല്ലെങ്കിൽ ഇതിന് മുന്നേ കൊണ്ട് കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ചക്ക ഇടലും മുറിക്കലും വെട്ടലും കീറലും പറഞ്ഞായിരിക്കും ഒരു വിധം നേരം വൈകിയതാണ്. ഇനിയിപ്പോൾ കാത്തു നിന്നിട്ട് കാര്യമില്ല. ഒരാൾ ഇതാക്കണ ചക്ക കൂട്ടാനും ചോറ് തിന്നാൻ കുത്തിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് ഉണ്ടുമുളക് കൊടുത്തേക്കണ്, തൈര് മുളക് ഉണ്ടല്ലോ. പിന്നെ ചക്ക കൂട്ടാനും ചോറാണ് നമ്മൾ തിന്നണത്. അപ്പം ഞാൻ ഏതായാലും ചോറ് തിന്നണില്ല, ഇത്തിരി കഞ്ഞി കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ടി വി ഒക്കെ കണ്ടിട്ടാണ് ഇപ്പം ഇനി ചോറ് തിന്നാനിരിക്കണത്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അവർക്ക് ഫോൺ കൊടുക്കാനായിട്ട്. ഫോൺ കൊടുത്താൽ പിന്നെ ഇപ്പോഴൊന്നും ഓല് തിരിച്ച് തരൂല കേട്ടോ. അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കലും വേണമല്ലോ, എല്ലാം പണി പണി നടക്കണമല്ലോ അല്ലേ. വേനലാണ് അവധിയാണ് പറഞ്ഞിട്ട് നമ്മളെ പണി അവിടെ നിർത്തിയേക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ മക്കളുണ്ടാകുമ്പോൾ പണി കുറച്ച് ഏറെയാവും നമുക്ക്. അങ്ങനെ ഇതാക്കണ കഞ്ഞിയൊക്കെ ഞാൻ വിളമ്പി കൊടുന്നിക്കണ്. കഞ്ഞിയുണ്ട്, നമ്മളെ മുളക് കറി ഉണ്ട്, അതേമാതിരി തന്നെ നമ്മൾ സൂപ്പർ അടിപൊളി ഇതാക്കണ ചക്ക കൂട്ടാനുണ്ട്, രണ്ട് വറുത്ത മുളകും കൂടി എടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ പോരാ നമുക്ക് ഉച്ചക്കല് നല്ല പോലെ ഒന്ന് പള്ളറച്ച് കഞ്ഞി കുടിക്കാനായിട്ട് ഇതന്നെ ധാരാളം മതി. അപ്പോൾ കഞ്ഞിയിലൊരു ഇത്തിരി ഉപ്പും കൂടി ഇട്ടിക്കണം കേട്ടോ ഞാൻ. ഇനിയിപ്പോൾ നല്ല സ്പൂണോട് കോരി തിന്നാന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. അപ്പോൾ കഞ്ഞിയാകുമ്പോൾ ഇതാക്കണം കൈയിട്ട് വാരി തിന്നണാണ് അതിൻ്റെ ഒരു രസമല്ലേ, അതിൻ്റെ ഒരു വൃത്തി വേറെ തന്നെ കാരണം. അപ്പോൾ കൈ നല്ല ഉഷാറായിട്ടൊന്ന് കഴുകണം, നല്ല പൊടിയും കാര്യങ്ങളല്ലേ ഇപ്പം. അപ്പം നല്ല പോലെ ഒന്ന് ഉഷാറായിട്ടൊന്ന് കഴുകിയിട്ട് അപ്പോൾ നമ്മളെ കഞ്ഞിക്ക് ഒരു ഇത്തിരി ചക്ക കൂട്ടാനിട്ട് ഇത്തിരി ചാറും കൂടി ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒരു പൊടുത്തങ്ങോട്ട് പൊടിച്ചാണ്ടല്ലോ, അത് വേറെ ലെവലായിരുന്നു കേട്ടോ മക്കളെ. ഒന്ന് കുടിച്ചു നോക്കണം. അപ്പോൾ ഈ ഒരു ചൂടത്ത് കഞ്ഞിയൊക്കെ കുടിക്കുക ഏറ്റവും നല്ലതല്ലേ, നല്ല ബെസ്റ്റ് ആയിക്കാരം. അപ്പോൾ പള്ളക്കൊക്കെ നല്ല സമാധാനമായിക്കാരല്ലേ. ഈ നല്ല എരും പുളിയും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും ചക്ക കൂട്ടാൻ്റെ ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. കുറച്ചാകുമ്പോൾ നമുക്ക് അല്ലെങ്കിലും കുറേ കുറേ തിന്നണം എന്നുള്ളൊരു പൂതി ഉണ്ടാവില്ലേ. തോനെ നമ്മൾ കണ്ണ് കണ്ണ് മുന്നിൽ കാണുകയാണെങ്കിൽ അതിനോടിട്ടും ഭയങ്കര മടുപ്പ് കാരം. അപ്പോൾ അങ്ങനെയാണ് കുറച്ച് കുറച്ച് ഉണ്ടാക്കുക കേട്ടോ. കുറച്ച് കുറച്ച് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ വില മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ പൂതി ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ തരണം ചക്ക കൂട്ടാനും നമ്മളെ മുളകും അതേമാതിരി തന്നെ ചാറ് ഞാൻ എടുക്കണ തന്നെ അല്ല കേട്ടോ. ഉണക്കമീൻ്റെ ചാറ് അങ്ങനെ എടുക്കണ തന്നെയല്ല, ചക്ക കൂട്ടാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചക്കക്ക് മൂപ്പത്തിരി കുറവാണെങ്കിലും ഇതാകണം അതിൻ്റെ അഹങ്കാരമൊന്നും മൂപ്പത്തിയാർക്കില്ല കേട്ടോ. നല്ല നമ്മളെ ചക്കക്ക് അത് അതൊന്നും ഇല്ലേ, നല്ല പോലെ കുഴഞ്ഞ് മറിഞ്ഞ് വെന്ത് ഉസാറായതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് നല്ല സന്തോഷമായി. അങ്ങനെ ഇതാക്കണ ചോർക്ക് ഇതാക്കണ ചാറ് നല്ല ഉസാറായിട്ട് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീൻ കഷ്ണം കൂടി എടുത്തേക്കണം കേട്ടോ. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉണക്കമീൻ്റെ ചാറും ചക്കക്കൂട്ടാനും ഒക്കെ കൂട്ടി ഇങ്ങനെ തിന്നുമ്പോണ്ടല്ലോ നല്ല രസമുണ്ടായിരുന്നു, നല്ല സുഖം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ വെക്കേഷൻ ഇതാ ഇങ്ങനെയൊക്കെ തന്നെ കാര്യം, പാടം പറമ്പും കാടും മേടൊക്കെ തന്നെ കേട്ടോ. അപ്പം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.